ഇപ്പോൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക വിപത്തിനെ ആസ്പദമാക്കിയുള്ള ഒരു ഏകാഭിനയമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കുന്നത്. കണ്ണാ പൂവാള, അങ്ങോട്ടും ഇങ്ങോട്ടും ചാടല്ലേ, കാലൊന്ന് തെറ്റിയ അയ്യോ പോയി. അണ്ണാറ കണ്ണാ പൂവാള.
നൂറൊന്ന് മാറുക, വീഡിയോ എടുക്കട്ടെ.
സരളേ, എടി സരളേ. അയ്യോ, എന്തുവാ മനുഷ്യ, രാവിലെ തന്നെ കള്ളും കുടിച്ചങ്ങ് ഇറങ്ങിക്കോളും.
ആ കസാര ഇങ്ങോട്ടാക്കി തരുക.
നിങ്ങളിത് കേൾക്കണം, KSEB ഉദ്യോഗസ്ഥനടുത്ത് ബില്ലടക്കാത്തവരുടെയും അടച്ചവരുടെയും ഒക്കെ വീട്ടിൽ കയറി ഫ്യൂസ് ഊരിക്കൊണ്ടുവരും. മനുഷ്യ, ഇതിനൊക്കെ സമാധാനം പറയേണ്ടത് ആരാ? ഈ വീട്ടിലിരിക്കുന്ന നാനാ. പ്ലസ് ടുവിൽ പഠിക്കുന്ന ചെറുക്കന് ഫീസ് വേണം ഫീസ് വേണം എന്ന് പറഞ്ഞ് 2 മാസമായി.
നൂറെ ഒന്ന് എടുത്താടാ.
വല്ല ബോധമുണ്ടോ? അതെ, ഞാനിന്ന് ഫീസ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
ആടാ ഏറ്റതാ.
എന്നാ ഇത് പിടി. ഇത് കരണ്ടിന് കുത്തുന്ന ഫ്യൂസാ, ഞാൻ ചോദിച്ചത് ഫീസാ. ചെറുക്കന് ബൈക്ക് വേണം ബൈക്ക് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹള.
ആടാ.
പുതിയ ബൈക്ക് ഇറങ്ങിയിട്ടുണ്ട് എത്ര, MDM എന്നാ പറഞ്ഞത്. 10,000 രൂപയുള്ളൂ, 10,000 രൂപയുള്ളൂ. നിന്റെ കാതൊക്കെ എടുക്കുന്ന കമ്മലം ഊരി കൊടുക്കൊണ്ട് സൂക്കടങ്ങ് തീരട്ടെ. ആഹാ, എന്റെ കാതിൽ കിടക്കുന്ന കമ്മലൂരി നിങ്ങളുടെ മോന്റെ സൂക്കട എടുക്കാനാ? അത് വേണ്ട, വേണമെങ്കിൽ വല്ല ലോൺ എടുക്കാം. ലോൺ എങ്കിൽ ലോണ്. നീ പോയി എന്റെ മോനെ വിളിച്ചിട്ട് വാ. മോനെ മോനെ കുട്ടാ. എന്താ അച്ഛാ വിളിച്ചോ? അതെ, നിങ്ങക്കെന്താ ബൈക്കാണെന്നെല്ലാം കേട്ടു. MDM എത്ര സത്യമാണോടാ? ആ അച്ഛാ, പുതിയ ബൈക്കാ, 10,000 രൂപയേ ഉള്ളൂ. ബൈക്ക് എങ്കിൽ ബൈക്ക്, അവസാനം ബൈക്ക് എടുക്കാനാക്കരുത് കേട്ടോ. ആ ശരി അച്ഛാ. ഹലോ, ഞാനെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ ബൈക്കാണെന്നാ എല്ലാവരും വിശ്വസിച്ചു. സത്യം. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, സ്കൂളിൽ ചെല്ല്. സ്കൂളിന്റെ പിറകിൽ റോണി നിൽപ്പുണ്ട്. ആ പിന്നെ ഒറ്റക്കടിക്കാമെന്ന് വിചാരിക്കണ്ട, അവൾമാർക്ക് കൂടി കൊടുത്തേക്ക്, അവൾമാർ നമുക്ക് കൂടി തന്നതാ. ആ ശരിയടാ. ഹലോ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് SI ആണ് വിളിക്കുന്നത്. ഇത് ഓമനക്കുട്ടനല്ലേ? അതെ സാറേ, ഞാൻ ഫ്യൂസ് ഊരിട്ടില്ല, സത്യമായിട്ടും സത്യമായിട്ടും. ആ നിങ്ങളുടെ മോനല്ലേ അനദേവ്?
എടിന്റെ ഐഫോൺ അവിടെ
അവൻ MDM ആയിട്ട് പോലീസ് സ്റ്റേഷനിലുണ്ട്, ഇപ്പം എത്തണം.
വണ്ടിയിൽ.
മെമ്പറെ, ബൈക്ക് വാങ്ങാൻ പോയാൻ പോലീസ് സ്റ്റേഷനിലാ പോലും. ഏത് ബൈക്കാ അവൻ വാങ്ങാൻ പോയ? MDM എന്നാ പറഞ്ഞേ. MDM എന്ന് വെച്ചാൽ കഞ്ചാവ് പോലുള്ള ഒരു ലഹരിയാണ്. എന്നാ നമുക്കൊന്ന് പോകാം.
പോലീസ് എന്തായിരുന്നു? നിങ്ങളുടെ മോനല്ലേ അനദേവ്? അവൻ അവിടെ ഉണ്ട് MDM ആയിട്ട്. സാറേ, നമ്മളങ്ങനെ ചെയ്തതല്ല, അവൻ ബൈക്ക് വേണമെന്ന് പറഞ്ഞിട്ടാ പോയെ. ആ, നിങ്ങൾ കരയണ്ട. ഒരു വീട്ടിലത്തെ ഒരാളെങ്കിലും ലഹരിയിൽപ്പെട്ട എല്ലാവരും അതായിരിക്കും. സോറി സാറേ, നമ്മളൊന്ന് ഓൻ ബൈക്ക് വേണമെന്ന് പറഞ്ഞു പോയതാ. ഇവർ കള്ളു കുടിച്ചിട്ടുണ്ടോ? സാറേ, ഇവർ എപ്പോഴും രാവിലെ കള്ളു കുടിക്കും. അതാണ് ഞാൻ പറയുന്നത്, വീട്ടിലെ ഒരാളെങ്കിലും കള്ളു കുടിച്ച് ലഹരി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവരും അതിലായിരിക്കും. സാറേ, എൻ്റെ മോനൊന്നും ചെയ്യല്ല സാറേ, സാറേ. നിങ്ങൾ കരയണ്ട. ഞാൻ മോണാക്ട് ചെയ്തതിലൂടെ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും, ആരും ലഹരി യൂസ് ചെയ്യാതിരിക്കുക. നന്ദി, നമസ്കാരം.
നെക്സ്റ്റ്.